പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കാന്റീൻ നടത്തുന്ന ചെറുപ്പക്കാരൻ എന്നെ നേരിട്ട് കാണാമെന്ന് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ തീരെ ഈ സ്മോക്ക് ചെയ്യാത്ത ആളായിരുന്നു. പക്ഷെ ഇവരുടെ കാന്റീനിലൂടെ അവർക്ക് ഫുഡ് സപ്ലൈ ചെയ്ത് നടന്ന് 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 ഞാൻ നിക്കോട്ടിന്റെ അഡിക്റ്റായി. എനിക്കിപ്പോൾ ഇടക്കിടക്കിടക്ക് സിഗരറ്റ് വലിക്കാതെ പറ്റൂല. ഇവർ പുകച്ച് പൊങ്ങി നിൽക്കുന്ന ഈ പുക പടലങ്ങളിലൊക്കിടയിലൂടെ നടന്ന് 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 നിക്കോട്ടിൻ അല്ലെങ്കിൽ ഈ പുക വലിക്കൽ എൻ്റെ ഒരു വീക്ക്നെസ് ആയി തീർന്നു എന്നാണ്. അവർ പലപ്പോഴും എൻ്റെ കയ്യിൽ ഓരോ പൊതി ഏൽപ്പിക്കും. ഞാൻ ആദ്യഘട്ടത്തിലൊന്നും ശ്രദ്ധിച്ചില്ല. ഇടയ്ക്ക് അവർ തിരിച്ചു വാങ്ങും, പിന്നെയും തിരിച്ചു തരും. എനിക്ക് കൗതുകം തോന്നി. ഒരു ദിവസം ഞാൻ തുറന്നു നോക്കി, കഞ്ചാവായിരുന്നുവെന്ന്. അവർക്കതിനപ്പുറമുള്ള മയക്കുമരുന്നുകൾ ജീവിതത്തിൽ എപ്പോഴും ഉപയോഗിക്കേണ്ടതുണ്ട്. അതിന് പണം ആവശ്യമാണ്. പണം നേടാൻ അവർ സർവ്വതും വിൽക്കുന്നുവെന്ന്. മനസ്സിലാകുന്നുണ്ടാവും ഞാൻ പറയുന്നത്. അവർ സർവ്വതും പലർക്കും സമർപ്പിക്കുന്നുവെന്ന്. ചിലപ്പോ ബാർട്ടർ സംവിധാനമൊക്കെ നമുക്ക് പണ്ടത്തെ അറിയാം, വസ്തുക്കൾക്ക് പകരം വസ്തു കൈമാറുന്നത്. അങ്ങനെ ഈ MDMAക്ക് വേണ്ടി അവർ അവരുടെ ശരീരം കൈമാറുന്നു, അതല്ലെങ്കിൽ പണം കിട്ടുന്നു. ഈ പണം ഉപയോഗിച്ച് അവർ MDMA സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരൊറ്റ കുട്ടിയെയും ഹോസ്റ്റലിലേക്ക് പറഞ്ഞയക്കരുതെന്ന് ആ ചെറുപ്പക്കാരൻ, ദീനിനോട് താല്പര്യമുള്ള ആ ചെറുപ്പക്കാരൻ വിറക്കുന്ന ചുണ്ടുകളോടെ എന്നോട് ഓർമ്മപ്പെടുത്തിയ ആ നിമിഷം ഞാൻ